മെറ്റൽ കയറ്റി വന്ന ടോറസ് ലോറി റോഡിന്റെ കോൺക്രീറ്റ് കെട്ടിടിഞ്ഞ് അഗാധമായ കൊക്കയിലേക്ക് മറിഞ്ഞ് വാഹന ഉടമയ്ക്കും ഡ്രൈവർക്കും പരിക്കേറ്റു. പ്രകാശ് കോട്ടയം കാനം തടിയമ്പാട് റൂട്ടിൽ കോട്ടയം കാനത്തിന് സമീപമാണ് അപകടമുണ്ടായത്. തടി കയറ്റുകയായിരുന്ന പിക്കപ്പ് ജീപ്പിനെ മറികടക്കുന്നതിനിടയിൽ റോഡിന്റെ കോൺക്രീറ്റ് കെട്ടിടിഞ്ഞ് അഗാധമായ കൊക്കയിൽ മറിയുകയായിരുന്നു. പരിക്കേറ്റ ഇരുവരെയും കട്ടപ്പനയിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. വാഹനത്തിനും സാരമായ കേടുപാടുകൾ സംഭവിച്ചു.
ഇരുകൂട്ടിയിൽ പ്രവർത്തിക്കുന്ന ക്രഷറിൽ നിന്നും മെറ്റൽ കയറ്റി വരികയായിരുന്ന ടോറസ് ലോറിയാണ് കോട്ടയം കാനത്തിന് സമീപം അപകടത്തിൽപ്പെട്ടത്. റോഡിൽ തടി കയറ്റുകയായിരുന്ന പിക്കപ്പ് ജീപ്പിനെ മറികടക്കുന്നതിനിടയിൽ റോഡിന്റെ വശത്തെ കോൺക്രീറ്റ് കെട്ടിടിഞ്ഞ് അഗാധമായി കൊക്കയിലേക്ക് മറിയുകയായിരുന്നു. തലകീഴായി തകിടം മറിഞ്ഞ ലോറിയിൽ നിന്നും ഡ്രൈവറും വാഹന ഉടമയും തെറിച്ചു വീണു. വാഹന ഉടമ തങ്കമണി കടലുംപാറയിൽ ജെയ്മോൻ, ഡ്രൈവർ പാണ്ടിപ്പാറ സ്വദേശി ജോയി എന്നിവർക്കാണ് പരിക്കേറ്റത്. ഇരുവരെയും കട്ടപ്പന സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ആരുടെയും പരിക്ക് ഗുരുതരമല്ല. റോഡിന്റെ സൈഡ് കോൺക്രീറ്റ് ചെയ്തിട്ട് ഏതാനും മാസങ്ങൾ മാത്രമാണ് ആയത്. ഇതിനിടയിലാണ് കെട്ട് ഇടിയുന്നത്. നിർമ്മാണത്തിലെ അശാസ്ത്രീയതയാണ് ഇതെന്നും ചൂണ്ടിക്കാണിക്കുന്നു. എന്നാൽ ദിവസങ്ങളായി തിമിർത്തു പെയ്യുന്ന മഴയെ തുടർന്നുണ്ടായ ബലക്ഷയമാണ് റോഡിൽ സംഭവിച്ചത് എന്നും വിലയിരുത്തപ്പെടുന്നുണ്ട്. Biju Vaishan Parambil, Idukki vision news, Idukki.